രാവിലെ എഴുന്നേറ്റ ഉടൻ സൂര്യന് അഭിമുഖമായിട്ട് ഒരു കോപ്പർ വെസൽ, അതിലിത്തിരി ജലം സൂര്യന് അഭിമുഖമായിട്ട് നിന്നുകൊണ്ട് ഗായത്രി മന്ത്രം ചൊല്ലിക്കൊണ്ട് ജലം തളിക്കുക. ഓം ഭൂർ ഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന സൂര്യവന്ദനം ഒരു കുറഞ്ഞത് ഒരു 11 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ജലം തളിച്ചുകൊണ്ട് ഇങ്ങനെ water from a copper vessel, സൂര്യന് അഭിമുഖമായിട്ട് സൂര്യനെ ഫേസ് ചെയ്തുകൊണ്ട്. ഒന്ന്. രണ്ട്, വളരെ പുതിയ ഒരു ചൂല്, ഈർക്കൽ നിർമ്മിതമായിട്ടുള്ള ചൂല് നിങ്ങളുടെ സ്റ്റോർ റൂമിൽ എവിടെയെങ്കിലും നിങ്ങളുടെ കണ്ണിൽ വീഴാത്ത രീതിയിൽ പൊതിഞ്ഞ് ഒളിച്ചു വയ്ക്കുക. മറ്റൊന്ന്, കുബേരനെ നിത്യേന ധ്യാനിക്കുക. കുബേരൻ്റെ ഒരു ഇമേജ്, ഒരു പിക്ചർ ഡെയിലി കാണുന്ന ഓം കുബേരായ നമ, കുബേരലക്ഷ്മി ആണെങ്കിലും ഒക്കെയാണ്. ഓം കുബേരലക്ഷ്മിയെ നമ എന്ന 9 പ്രാവശ്യമെങ്കിലും നിത്യേന ജപം ചെയ്യുക. മറ്റൊന്ന്, സ്ത്രീകളാണെങ്കിലും ഇടത് കൈപ്പത്തിയിലെ കൈ ചെറുവിരലിൽ ഒരു സിൽവർ റിംഗ്, ഒരു വെള്ളി മോതിരം ധരിച്ചാൽ നല്ലത്. പുരുഷന്മാരാണെങ്കിൽ വലത് കൈപ്പത്തിയിലെ ചെറുവിരലിൽ ഒരു സിൽവർ റിംഗ്, ഒരു വെള്ളി മോതിരം ധരിക്കാം. കറുത്ത നിറത്തിലെ ഒരു പട്ടിക്ക് ശനിയാഴ്ച ദിവസം റൊട്ടിയോ ബിസ്ക്കറ്റോ ബ്രെഡോ അതിൻ്റെ വയറ് നിറച്ച് സന്തുഷ്ടമാക്കി വിടുക. ചൊവ്വയും വെള്ളിയും ഒഴികെയുള്ള ദിനം നിങ്ങളാൽ കഴിയുന്ന അർഹതപ്പെട്ട വ്യക്തിക്ക് കുറച്ച് അരി മേടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പറ്റുന്നത് അർഹതപ്പെട്ട വ്യക്തിക്ക്. ചൊവ്വയും വെള്ളിയും കൊടുക്കരുത്, മറ്റേത് ദിവസവും കൊടുക്കാം. സന്ധ്യ കഴിഞ്ഞും കൊടുക്കരുത്. നിങ്ങളുടെ വീടും പരിസരവും ഏറെ അടുക്കും ചിട്ടയും വൃത്തിയും വെടുപ്പുമാക്കി വയ്ക്കുക. പൊടിയും അഴുക്കും വലയും ഒന്നുമില്ലാതെ സൂക്ഷിക്കുക. നിങ്ങളുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാസ്റ്റിക് പാത്രം ഒഴികെ മറ്റേതെങ്കിലും നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ ഉപ്പ്, നിറച്ച് ഉപ്പ് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പൈസ വയ്ക്കുന്ന പെട്ടിയിലോ അല്ലെങ്കിൽ അലമാരിയിലോ മുഖക്കണ്ണാടി, ഈ പൈസ വയ്ക്കുന്നത് ഇരട്ടിപ്പ് എന്നുള്ള സങ്കല്പത്തിൽ നിങ്ങളുടെ ഈ പൈസ അതിൽ പതിയണം, ഇരട്ടിക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം.
ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഐശ്വര്യം. അതുപോലെ തന്നെ ഒറ്റ കണ്ണുള്ള തേങ്ങ, നിങ്ങൾക്ക് അങ്ങനെ ഒരു കണ്ണുള്ള തേങ്ങ മഹാലക്ഷ്മി സങ്കല്പമാണ്. ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും അല്ലെ വീട്ടിലെ മറ്റംഗങ്ങൾക്കൊക്കെ കാണാവുന്ന രീതിയിൽ അടുക്കളയിലോ എവിടെയെങ്കിലും സൂക്ഷിച്ച് വയ്ക്കുക ഒറ്റ കണ്ണുള്ള തേങ്ങ. ഇങ്ങനെയുള്ള റിച്വൽസ് ഒരു വിശ്വാസം പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾക്കും കൂടുതൽ ഉപദേശങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ജാതകം ജ്യോതിഷം പരിശോധിച്ച് ഐശ്വര്യ ആകർഷണം തടസ്സങ്ങൾ മാറ്റുന്നതിനും നമ്മുടെ സ്വന്തം നാഗ മത്സ്യാവതാര ജ്യോതിശാലയത്തിലേക്ക് വരിക. 9605743596 എന്റെ നമ്പർ. എന്നെ വിളിച്ച് അപ്പോയിൻമെൻറ്റ്സ് എടുത്തിട്ട് വരാം. നിങ്ങളുടെ ജനനതീയതി അനുസരിച്ച് നമുക്കതിന്റെ ഗ്രിഡ് വരയ്ക്കണം. വരച്ച് എന്നിട്ട് വേണം കൃത്യമായിട്ട്. അപ്പം നമുക്ക് താമ്പൂല പ്രശ്നം, ഭൂപ്രശ്നം, അല്ലെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ നോക്കുന്ന നിങ്ങളെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിക്കുന്ന സിസ്റ്റമാണ്. നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടാരോ റീഡിംഗ് ഉണ്ട്, ഫോർച്യൂൺ, പിന്നെ താളിയോല ഗ്രന്ഥം കൊണ്ടുള്ള നോക്കലുണ്ട്, നിമിത്തശാസ്ത്രമുണ്ട്. എന്തായാലും അതിന്റെ ആ പോസിറ്റീവ് സൈഡ്സ് നമുക്ക് അതിന്റെ പ്രതിവിധികളും തുടർന്നുള്ള നമുക്ക് ആസ്ട്രോ മെഡിറ്റേഷൻസ്, ആസ്ട്രോ ധ്യാനങ്ങൾ ഉണ്ട്, ഭാഗ്യസൂക്ത ധ്യാനമുണ്ട്, കുബേര ധ്യാനമുണ്ട്, മഹാലക്ഷ്മി ധ്യാനമുണ്ട്. 300-ൽ പരം ധ്യാന രീതികൾ, 300-ൽ പരം പ്രാണായാമ രീതികൾ നമ്മൾ നമ്മുടെ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രത്തിൽ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. 9605743596 എന്റെ നമ്പർ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ്സ് എടുത്ത് വന്ന് നമുക്ക് ജീവിതം അഭിവൃദ്ധിയും സമ്പദ് സമൃദ്ധി ഐശ്വര്യവും നേടാം. കൊല്ലം മുഖത്തലയിലാണ് നമ്മുടെ നാഗമത്സ്യാവതാര ജ്യോതിശാലയം. വരിക. റേക്കി ഹീലിംഗ് പഠിക്കാൻ വേണമെങ്കിൽ വരാം. അങ്ങനെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും. വരിക.